ഇന്നലെ അമ്മ ചോദിക്കായിരുന്നു വീഡിയോസ് കണ്ടിട്ട്, മോളെ നിന്റെ കണ്ണിന് ചുറ്റുമൊക്കെ വല്ലാത്ത കറുപ്പ്, കണ്ണിൻ്റെ മേളിലും താഴെയൊക്കെ വല്ലാത്ത കറുപ്പ്. ഞാനപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, ആ ചിലപ്പോൾ ഉറക്കത്തിൻ്റെ എങ്ങനെ ആയിരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ ഞാൻ ആലോചിച്ചു, ഉറക്കത്തിൻ്റെ ആ കറുപ്പല്ല അല്ലേ? ആണോ? അല്ല. ഞാൻ ഒരുപാട് പൊരുതി ജീവിതത്തിൽ, ഒരുപാട് പൊരുതി. അത് എൻ്റെ കഥയെന്ന് പറയുന്നത് വലിയൊരു മഹാസംഭവമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഭരതം സിനിമ കണ്ടിട്ടുള്ള എത്ര പേരുണ്ടാവും ഇതിനകത്തിൽ? ഒരു ഒരുപാട് കണ്ടിട്ടില്ലാത്തൊരു ചുരുക്കമായിരിക്കും. അതിനകത്തിൽ ഉർവശിയും മോഹൻലാലും അവതരിപ്പിക്കുന്ന കഥാപാത്രം നെടുമുടി വേണു മരിച്ചു എന്ന് വീട്ടുകാരെ അറിയിക്കാതെ ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അവ ഒരു രംഗങ്ങളുണ്ട്. അതിൻ്റെ ഒരു തീവ്രത ഞാൻ ഉൾക്കൊണ്ടത് ഞാനൊരു ഘട്ടത്തിലെത്തിയപ്പോഴാണ്. എൻ്റെ ജോലി സൈക്കോളജി, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. എൻ്റെ മുന്നിൽ വരുന്ന ക്ലയൻസിനോട് സൗമ്യമായി ശാന്തമായി അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. വെറുതെ കേട്ടാൽ പോരാ, ശ്രദ്ധയോടെ കേൾക്കണം. വെറുതെ കണ്ടാൽ പോരാ, ഉൾക്കണ്ണ് തുറന്ന് കാണണം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ എനിക്ക് എൻ്റെ ഡിവോഴ്സ് പ്രൊസീജിയർ, ഡിവോഴ്സ് ചെയ്താൽ സാധാരണ ആളുകൾ കുടുംബത്തിൽ കയറും, ഇത് അവിടെ നിന്നും ഞാൻ ഇറങ്ങി. അപ്പോൾ ഒരുതരം താറാവിൻ്റെ അവസ്ഥയാണ്. നോക്കുമ്പോൾ സ്വച്ഛന്തമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു, അടിയിൽ കാലിങ്ങനെ ടക്ക് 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട നാളുകളിലും എനിക്ക് മുന്നോട്ട് നീങ്ങണമെങ്കിൽ പൈസ വേണമല്ലോ. ഞാനോ പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെ മോട്ടിവേഷൻ ക്ലാസ്സസ് എന്നെ വിളിക്കുന്നിടത്തൊക്കെ പോകുമായിരുന്നു. പക്ഷെ അത് ഞാൻ ഇറങ്ങിച്ചെന്നാ ക്ലാസ് എടുക്കുന്നത്. ഇറങ്ങിച്ചെന്ന്, അതായത് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും എനിക്കും കൂടി വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ പൊരുതി പൊരുതി എൻ്റെ കണ്ണിന് ചുറ്റും ഒരു കറുപ്പായി. പക്ഷേ ആ കറുപ്പ് ഇപ്പം എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ പൊരുതി എന്നുള്ള എൻ്റെ അടയാളമാണ്. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കഥയൊക്കെ വളരെ കുഞ്ഞു കഥയാണ്. ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്, എനിക്കറിയാം എൻ്റെ കഥ വളരെ കുഞ്ഞു കഥയാണ്. പക്ഷെ നമ്മൾ പൊരുതണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ലാണ്ട് വീണു പോകാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഞാൻ വല്ലാണ്ട് വീണുപോയി. ചെയ്യാത്ത തെറ്റുകൾ നമ്മുടെ മേൽ ആരോപിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴും നിസ്സഹായയായ ഒരു സ്ത്രീയാണെന്ന ഒറ്റ കാരണത്താൽ ഒരുപാട് ആക്രമണങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ ഞാൻ വല്ലാണ്ട് തളർന്നു പോകും. കാരണം ഞാനൊരു തൊട്ടാവാടിയാണ്. പക്ഷേ തൊടുമ്പോൾ ഒന്ന് വാടുമെങ്കിലും പിന്നെ ഞാൻ ഉയർത്തെഴുന്നേക്കും. എഴുന്ന അതെൻ്റെ വാശിയാണ്. എൻ്റെ വാക്കുകൾ ആർക്കെങ്കിലുമൊക്കെ പ്രയോജ പ്രയോജനപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് പറയാം, ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നമുക്കൊരു ബലമാണ്.